താനൂർ കോറാട് ജി.എം.എൽ.പി സ്കൂളിലെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. വിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനം പുതുതലമുറയുടെ ആവശ്യമാണെന്നും വിദ്യാഭ്യാസ മേഖല സമ്പദ് മേഖലയായി വളർന്ന സാഹചര്യത്തിൽ പഠനേതര വിഷയങ്ങൾക്കും സർക്കാർ പ്രാധാന്യം നൽകുന്നുണ്ടെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടന ചടങ്ങിൽ പറഞ്ഞു. വിദ്യാഭ്യാസം ജനകീയമായി നടന്നുവന്ന കാലഘട്ടം കൂടിയാണ് ഇത്. വിദ്യാഭ്യാസ രംഗത്ത് 10,000 കോടി രൂപയുടെ വികസനമാണ് ഇടതുപക്ഷ സർക്കാർ സംസ്ഥാനത്ത് നടപ്പിലാക്കിയത്. 7 ലക്ഷം പേർക്ക് കേരളത്തിനകത്തു തന്നെ തൊഴിൽ നൽകാനും സർക്കാരിനായെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മണ്ഡലത്തിലെ ഏഴ് സ്കൂളുകൾക്ക് 4 കോടി രൂപ സർക്കാർ വകയിരുത്തിയതിൽ ഉൾപ്പെട്ട സ്കൂൾ കെട്ടിടമാണിത്. നിലവിലുള്ള സ്കൂൾ കോമ്പൗണ്ടിൽ 165 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള കെട്ടിടം രണ്ട് നിലകളിലായാണ് നിർമ്മിക്കുക. ചടങ്ങിൽ ഒഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സക്കീന കുന്നത്ത് അധ്യക്ഷനായിരുന്നു. ഹെഡ്മിസ്ട്രസ് എൻ ഷീബ സ്വാഗതം ആശംസിച്ചു. പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഗോപൻ മുക്കുളത്ത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സവിത ചുള്ളിയത്ത്, ഒഴൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു മുളന്തല, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുഫീല, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുനീർ ഊരോത്തിയിൽ, വികസന standing chairman Sameera, PTA president P Haris, MPTA president E P Jaseena തുടങ്ങി തദ്ദേശ സ്ഥാപന പ്രതിനിധികളും നാട്ടുകാരും ചടങ്ങിൽ സംബന്ധിച്ചു. E channel news, Tanur.
വീട്ടിലേക്കൊരു പുതിയ ഫ്രിഡ്ജ് വേണം. പക്ഷേ ഒറ്റയടിക്ക് ഇത്രയും പണം? വിഷമിക്കേണ്ട. പേയ്മെന്റിൽ ഇപ്പോൾ സ്മാൾ ഇൻവെസ്റ്റ്മെന്റ് സ്കീം ഉണ്ട്. എത്ര വലിയ പർച്ചേസും ഈസിയായി നടത്താം. നിങ്ങളുടെ സേവിങ്സ് വലിയൊരു തുകയാകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്രൊഡക്റ്റും പേയ്മെന്റിൽ നിന്ന് സ്വന്തമാക്കാം. ചെറിയ നിക്ഷേപം, വലിയ സന്തോഷത്തോടെ വീട്ടിലേക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് പേയ്മെന്റുമായി കോൺടാക്ട് ചെയ്യൂ.
Payment, making it easy. Valanchery. Phone 9526001003.